ഉം,
അതുപോലെ തന്നെ ഈ എന്താ പറയാ അടിമത്തം ഇപ്പോഴും പറയുന്നുണ്ടല്ലോ ഇസ് ഇസ്ലാമില് അല്ല മുസ് ഖുറാനില് അഡിഷനും ഇല്ല, അതുപോലെ തന്നെ അതിനൊന്നും ഡിലീറ്റ് ചെയ്യാനും പറ്റില്ല, ആഡ് ചെയ്യാനും പറ്റില്ല, അതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം,
അത് എന്ന് പറയുമ്പോ എവർ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്.
ഉം,
പക്ഷെ അതിലിങ്ങനെ ഈ അടിമത്തത്തിനെ കുറിച്ചിട്ടും അടിമ സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം,
അപ്പോ എന്ന് പറയുമ്പോ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ അടിമ സ്ത്രീയൊന്നും ഇല്ലല്ലോ.
ഉം, ആ,
ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോ ഒരു എയ്റ്റി ടൂലാണ് നയൻറ്റീൻ എയ്റ്റി ടൂലാണ് ലാസ്റ്റ് അത് അടിമത്തം നിർത്തലാക്കിയത്. അതൊക്കെ അറുപത്തൊന്നിലും അങ്ങനൊക്കെ അറബ് രാഷ്ട്രങ്ങളിലായിരുന്നു അത് ഉണ്ടായിരുന്നത്.
ഉം. അവസാനമായിട്ടും അതെ, ഈ അടിമത്തം ഏറ്റവും ലാസ്റ്റ് ക്ലോസ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു കൺട്രി എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യമാണ് മൗറിറ്റാനിയ.
ആ
അത് രണ്ടായിരത്തി പതിമൂന്നില് പതിനാലിലാണ്. എന്ന് വെച്ചാൽ ഈ പത്ത് വർഷം മുന്നേ വരെ സാധനം ഉണ്ടായിരുന്നു.
ആ ആ ആ. പിന്നെ എങ്ങനെയാണ് അടിമയാവുന്നത്? യുദ്ധത്തിലൂടെ അല്ലെ?
ആ, എന്നാണ് ഇവര് പറയാ. പക്ഷെ അങ്ങനെ മാത്രമൊന്നുമല്ല.
ആ.
നമ്മൾ എടുക്കണം. അടിമത്ത വിഷയം ഒരുപാട് ചർച്ച ചെയ്തല്ലേ?
അല്ല, ഒരു ഒരു മിനിറ്റ്, ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ പുള്ളി നൈസായിട്ട് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് മൗറിട്ടേറിയ എന്ന് പറയുന്ന രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് അത് ഫ്രഞ്ച് കൊളോണിയലിസത്തിന്റെ ഭാഗമായിട്ട് കോളനൈസ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമാണ്.
ആ. ഉം.
ഫ്രാൻസിന്റെ അക്കാലത്ത് ഏറ്റവും കൂടുതൽ ആഫ്രിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന തരത്തില് എന്താ അടിമകളെ കച്ചവടം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്ന സ്പേസ് കൂടിയായിരുന്നത്. മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം വരെ ഫ്രാൻസ് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം എൺപത് എൺപതുകൾ എത്തിയപ്പോഴത്തേക്കും അറുപതിനു ശേഷം അറുപതിനു ശേഷം ഇതിനെ റിപ്പബ്ലിക് ഓഫ് മൗറിട്ടേനിയ ആയി മാറിയതിനു ശേഷം ഇരുപത് വർഷ കാലഘട്ടം അവിടെ സ്ട്രഗ്ലിംഗ് പീരീഡാണ്. ഈ സ്ട്രഗ്ലിംഗ് പീരീഡിന്റെ ഇടയിലൊന്നും ഇസ്ലാമിന്റെ പേരിൽ എന്താ പറയാ ഈ അടിമ സമ്പ്രദായം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അതും കഴിഞ്ഞ് റിപ്പബ്ലിക് റിപ്പബ്ലിക് ഓഫ് മൗറിട്ടേനിയ രൂപീകരിച്ചതിന് ശേഷം പതിനഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ട് നിർപ്പല നിർത്തലാക്കിയ അത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് മൗറിട്ടേറിയയാണ് നിർത്തലാക്കുന്നത്. അതായത് ഇസ്ലാമിക ഭരണം അവിടെ റിപ്പബ്ലിക്കായിട്ട് വന്നതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ കൃത്യമായി അതിന് നിയമസംഹിത ഉണ്ടാകുന്നത്. അതും കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് അവർക്ക് കൃത്യമായിട്ടൊരു ബൈലോ അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സംവിധാനം പോലും ഉണ്ടായത്. അതിന്റെ ഇടയിൽ ഇവര് പോയിട്ട് എന്താ പറയാ, ഈ മുസ്ലിങ്ങളാണ്, ഇസ്ലാമിക രാജ്യമാണ് അവിടെ അടിമത്തം കൊണ്ടുവന്ന് വെച്ച് ഈ കാലഘട്ടങ്ങളിൽ പോലും കൊണ്ടു നടന്നത് എന്നൊരു നരേഷൻ കൊണ്ടുവന്ന് പുള്ളി വെക്കാണ്. സത്യത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഫ്രാൻസുകാരാണ് ഫ്രഞ്ചുകാരാണ് ഈ പരിപാടിക്ക് വേണ്ടി മൗറിട്ടേനിയ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതായത് ഉമ്മയ്യദ് ഖിലാഫത്തിന്റെ കാലഘട്ടങ്ങളിലാണ് ഈ പറയുന്ന പോലെ മൗറിട്ടേനിയ ഇസ്ലാമിക പരമായി മുന്നിലോട്ട് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട ഗോത്രവർഗ്ഗങ്ങളെല്ലാം ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടെ അതിനു മുന്നേ അവിടെ ഈ പറയുന്ന പോലെ അടിമത്തം ഉണ്ടായിരുന്നു. ശേഷം ഫ്രാൻസ് കൊളോണിയലിസ്റ്റ് ചിന്താഗതിയുടെ ഭാഗം കൊളോണിയലിസത്തിന്റെ കാലഘട്ടങ്ങളിലും അവിടെ ഈ പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിരുന്നത് മുസ്ലിങ്ങളായിരുന്നില്ല.
മുസ്ലിങ്ങൾ അടിമ ക്രയവിക്രയം ചെയ്യുന്നതിനും അവരുടെ ഭരണഘടനയോ ഇതൊന്നും അതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അതും കഴിഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ആയതിനു ശേഷം ഇവരെന്ത് ചെയ്തു? അടിമത്ത സമ്പ്രദായം പതിയെ നിർത്തലാക്കുകയാണ് ചെയ്തത്. അതിന് ഇസ്ലാമിക് റിപ്പബ്ലിക് ആണ് കാരണമായത്. പക്ഷെ അപ്പോഴും പറയും ഇസ്ലാമിക രാജ്യം ആയതുകൊണ്ട് അവിടെ അടിമത്തം ഉണ്ടായിരുന്നു. ഇത് പച്ചയ്ക്ക് കള്ളം പറയാണ് സത്യത്തിൽ. ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല. നോക്കുമ്പോ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോ നോക്കിയിട്ട് ആ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് എന്നാണ് കിടക്കുന്നതാണത്, അവിടെ അത്രയും കാലമായിട്ടുണ്ട്. പക്ഷെ അവിടെ ഫ്രാൻസാണ് ഭരിച്ചെന്നുള്ള സംഭവം നോക്കൂല. കള്ളമാണ്
അല്ല, ഇവര്
ഫ്രാൻസാണ് ഭരിച്ചത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഈ പറഞ്ഞ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പറയുന്നതിനനുസരിച്ച് ഇവര് പറയുന്നതനുസരിച്ച്
ഫ്രാൻസ് പോയിട്ടും ഫ്രാൻസിന് ഇഷ്ടപ്പെട്ട ആൾക്കാർ അവിടെ ഭരിച്ചത്, അതാ നോക്കേണ്ടത്.
ഓക്കെ, ഇവര് പറയുന്നതനുസരിച്ച്
ഫ്രാൻസ് പോയിട്ടും ഇത് ഇത്രയും വൈകാൻ കാരണം എന്താ വെച്ചാല് ഫ്രാൻസിന്റെ താല്പര്യം, ഫ്രഞ്ച് കോളനി ആയിരുന്നു.
എക്സാക്ട്ലി.
ആ ഫ്രാൻസിന്റെ താല്പര്യമുള്ള ഗവൺമെന്റേ അവിടെയൊക്കെ വരുള്ളൂ, ഇല്ലെങ്കിൽ അവർ അട്ടിമറിക്കും. അൾജീരിയയിലൊക്കെ കണ്ടതല്ലേ, ഭരണത്തിൽ ഭരണ ഇലക്ഷനിൽ ഭരണത്തിൽ വന്നവരെ വരെ ഫ്രാൻസ് അട്ടിമറിച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള ആൾക്കാരെ അവിടെ ഭരിക്കുള്ളൂ. അപ്പം ആ ഒരു എം- രണ്ടായിരത്തി പതിമൂന്ന് വരെ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ
അല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് വരെ പട്ടാള അട്ടിമറിക്ക് ശേഷമാണ് അവിടെ ഈ പറയുന്നെങ്കിലും നിലവാരമുള്ള ഒരു ഭരണഘടനയെങ്കിലും ഉണ്ടായത്.
ആ അതെ. അപ്പൊ അത് അതിന്റെ ശേഷം എന്ന് വെച്ചാൽ അവിടെയുള്ള നാട്ടുകാർക്ക് അപ്പോഴായിരിക്കും ഭരണം കൈ കിട്ടിയത്. അവരെ ഇവരെ പാവകളാണ് ഭരിച്ചിരുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് ഇത് ഇത് ഇത്രയും പെട്ടെന്ന് അവർ ചെയ്തല്ലോ, അതല്ലേ നോക്കുന്നത്.
പക്ഷെ പഴയ ഇസ്ലാമിലാണ് കേട്ടോ,
അല്ല അല്ല
ആ അതെ, അതാ നോക്കണ്ടേ.
അപ്പോഴും പഴയ ഇസ്ലാമിലാണ്.
ഉനൈസേ ഉനൈസേ ഉനൈസേ
അത് കേൾക്കണം, not the point.
അല്ല, ഇവിടെ
എത്ര വർഷം കൊണ്ട് അത് നിരോധിച്ചു? അത് ഇസ്ലാം ഭരണം വന്ന ശേഷം.
അതാ ഇവിടെ എനിക്ക് പറയുന്ന ഏഹ് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഈ പറയുന്ന രീതിയിലാണെങ്കിൽ എവിടെയാണ് ഈ അടിമത്തം അവസാനിച്ചിട്ടുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതായത് യുദ്ധ കുറ്റവാളികളെ അല്ലെങ്കിൽ യുദ്ധ തടവുകാരെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് അവർക്ക് പുരസ്കാരം കൊടുത്ത് ആദരിച്ചു വിടുന്നത്? ഇവര് ഇന്ന് ഈ സംഘപരിവാറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ ആരിഫ് ഹുസൈന്റെ ഇസ്രായേല് എന്താണ് ഗാസയിൽ ചെയ്തത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അവരെ റേപ്പ് ചെയ്ത് ദണ്ടുകളും കമ്പികളൊക്കെ ഉപയോഗിച്ച് റേപ്പ് ചെയ്ത് നിരവധി ആളുകളെ കൊന്നു കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ യുദ്ധ തടവുകാരെ പിടിക്കുന്ന ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? നിങ്ങൾ ധരിക്കുന്നത് അവനും ധരിപ്പിക്കുക, നിങ്ങൾ തിന്നുന്നത് അവന് തീറ്റിക്കുക എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു അർമാനി സ്യൂട്ട് വാങ്ങിയെന്ന് വിചാരിച്ച ഒരാള് അതേ അർമാനി സ്യൂട്ട് ഈ അടിമക്കും വാങ്ങിക്കൊടുക്കണം. എവിടെയാണ് ഈ അടിമത്തുള്ളത്? ഇവര് ഇനി അമേരിക്ക തന്നെ ഗ്വാണ്ടനാമോ ബേയിൽ എങ്ങനെയാണ് അവരുടെ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ആളുകളെ അവർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അന്നത്തെ ചാറ്റൽ സ്ലേവറി, അന്ന് മുശരിക്കുകളുടെ ഇടയിൽ നിന്നിരുന്ന ആ ഒരു ചാറ്റൽ സ്ലേവറിയേക്കാൾ വളരെ മൃഗീയമായിട്ടും ക്രൂരമായിട്ടുമാണ് ഇവര് ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല മുക്കാത്തപ്പ എഴുതുക പറയും. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പലസ്തീനിക്ക് ഓക്കെ, ഞാൻ ഇസ്രായേലിനോട് പറയാണ് ഞാൻ എൻ്റെ മുക്കാത്തപ്പ എഴുതുകയാണ്, ഞാൻ സ്വതന്ത്രനാ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലാണെന്നുണ്ടെങ്കിൽ അവര് അയാളെ സ്വതന്ത്രനാക്കി വിടണം. പക്ഷേ ഇവിടെ നമുക്ക് ഒരു പലസ്തീനിക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഗ്വാണ്ടനാമോ ബേയിൽ ഒരാൾക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നാസികൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഈ പറയുന്ന അൾജീരിയയിൽ ഫ്രഞ്ച് ഫ്രഞ്ചുകാർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ മൃഗീയമായിട്ടൊരു പ്രോപ്പർട്ടി പോലെ വെടിവെച്ച് കളിക്കായിരുന്നു ചെയ്യുന്നത്. യുദ്ധത്തിന് നമ്മൾ ടാർഗറ്റ് പ്രാക്ടീസിങ്ങിന് വേണ്ടിയിട്ട് യുദ്ധ തടവുകാരെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ വരെ ചെയ്തിട്ടില്ല അങ്ങനെ. ഇപ്പൊ ഇസ്രായേലിൽ ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോ ഇതൊക്കെ നിലവിലുണ്ടായിട്ട് ഒരു സാധാ അടിമയുടെ, ഏറ്റവും മൃഗീയമായിട്ടുള്ള അടിമയുടെ അവകാശം പോലും ലഭിക്കാതിരിക്കുകയാണ്. ആ സമയത്താണ് പറയുന്നത് മുസ്ലിങ്ങൾ ചെയ്യുന്നത് നീ തിന്നുന്നത് അവനെ തീറ്റിക്കുക. നമ്മൾ ബിരിയാണി വാങ്ങിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ലെങ്കിൽ ബ്രോസ്റ്റ് അല്ലെങ്കിൽ കെ എഫ് സി വാങ്ങിക്കഴിഞ്ഞാൽ, കാവിയാർ വാങ്ങിക്കഴിഞ്ഞാൽ അവനെയും കവിയാർ അവനെ കൊണ്ട് പറ്റുന്ന അടിച്ചു കഴിഞ്ഞാലോ, നമ്മൾ ഒന്നും പറയാതെ എന്തൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ദേഷ്യം വന്നിട്ട് നമ്മൾ അടിച്ചു വിചാരിച്ചോ, ആ നിമിഷം ഈ അടിമ സ്വതന്ത്രനായി എന്നുള്ളതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഒരു ഇസ്രായേലി പട്ടാളക്കാരന് ഒരു പലസ്തീനിയെ അടിച്ചു കഴിഞ്ഞാൽ അവൻ സ്വതന്ത്രനായി എന്ന് അവർ അംഗീകരിക്കാൻ പോകുന്നുണ്ടോ? പക്ഷെ അവരെ ഡിഫെൻഡ് ചെയ്യുന്നതാണ് ഈ ജബ്രകൾ എന്നുള്ളതാണ്. ഇവനെ പോലെയുള്ള സംഘപരിവാർ ജബ്രകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത് താരതമ്യത്തിന് പോലും അർഹതയില്ലാത്തൊരു രീതിയിലുള്ള ഒരു ഇതാണ് ചങ്ങായി പറയുന്നത്. അടിമത്തം അവസാനിച്ചു എന്നും വെറുതെ പറയാം. എവിടെയാണ് അടിമത്തം അവസാനിച്ചിട്ടുള്ളത്? ഇപ്പൊ ഈ യുദ്ധത്തടവുകാരെ കാര്യം പറഞ്ഞു, അത് മാത്രമല്ല നിരവധി ജർമ്മനിയിൽ അതുപോലെ അമേരിക്കയിൽ ഒരു ജബ്ര എന്ന് പറയാൻ കാരണം ഇവര് സൗദിയിൽ നിന്നും അതുപോലെ G U A G C C കൺട്രിയിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്ന പെൺകുട്ടികളെ സെക്ഷൽ സ്ലേവറി, സെക്ഷൽ സ്ലേവായിട്ട് അവര് ഈ ജബ്രകൾ തന്നെ, അതായത് ഒരു എൻ ജി ഒ ഇതിന്റെ യൂണിയനാണ്, അതിന്റെ ഒരു ചങ്ങാതിയാണ് മുമ്പ് രണ്ടു ദിവസം മുമ്പ് നിലവിളിച്ച് പറഞ്ഞിരുന്നത്. എന്നിട്ട് അയാളാണ് പൊട്ടിത്തെറിച്ചത് ഈ അടുത്ത കാലത്ത് അമേരിക്കയിലോ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരെ കൊല്ലും ചെയ്തു. അപ്പൊ ഇയാളുടെ ഒരു ആ ജർമ്മനിയിൽ ഇയാളുടെ ഒരു പ്രതി പ്രതിഷേധത്തിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാളുടെ കൂട്ടത്തിലുള്ള ഇയാൾ തന്നെ എട്ട് വർഷത്തോളം അംഗമായിരുന്ന ജബ്രകളുടെ ഈ എക്സ് മുസ്ലിങ്ങളെ സഹായിക്കും എന്നുള്ള രീതിയിൽ ഉദ്ദേശത്തോട് കൂടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഘടന പത്ത് മുപ്പത് ജബ്രിണികളെ ലൈംഗിക അടിമകളാക്കിയിട്ട് അവരെ നിത്യവും ബലാത്സംഗം ചെയ്യുന്നത് കണ്ടിട്ട് അതിനെതിരെ ഗവൺമെന്റിന് പരാതി കൊടുത്തിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഗവൺമെന്റിനെ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് അയാൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർ കൊന്നു കളഞ്ഞത്. അപ്പൊ ഇവരുടെ സ്വന്തം അടിമ യുദ്ധത്തിൽ പിടിച്ച ആളെന്നുള്ളതല്ല, രക്ഷിക്കുകയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ജബ്രിണികളെ അടിമകളാക്കിയിട്ട് റൂമിലിട്ട് പൂട്ടിയിട്ട് മയക്കുമരുന്ന് കൊടുത്തിട്ട് അവരെ ജീവച്ഛവമാക്കിയിട്ട് ലൈംഗിക അടിമകളാക്കി വളർത്തിക്കൊണ്ടുവരാണ് ഇവർ ചെയ്യുന്നത്. എവിടെയാണ് ഈ അടിമത്തം അവസാനിച്ചിട്ടുള്ളത് എനിക്ക് മനസ്സിലാവുള്ളത്.
ഈ കംബോഡിയന്റെ അടുത്തെങ്ങാനും ഒരു രാജ്യം ഉണ്ടാക്കി
നവാസ്ക നവാസ്ക പറയുന്നത് ഇവ- ഇവിടെ അഭയാർത്ഥികളായ ആൾക്കാ അഭ- അഭയാർത്ഥികളായ സ്ത്രീകളെ പിടിച്ചു കൊണ്ടുവന്ന് അടിമയാക്കുന്ന സെറ്റപ്പിനെ കുറിച്ചാണ് പറയുന്നത് ഇപ്പോ.
കംബോഡിയ.
അതെ, എക്സ്
അത് മാത്രല്ല, ഈ ലാവോസ് എന്ന് പറഞ്ഞ രാജ്യത്ത് ഈ അടുത്ത് വാർത്ത വന്നിരുന്നു. ഏഹ് ഒരു പ്രദേശം, ഒരു നിയമമൊന്നും ബാധകമല്ലാത്തൊരു പ്രദേശം ഉണ്ടാക്കിയിട്ട് ലാവോസ്, കംബോഡിയ, വിയറ്റ്നാം ഒക്കെ ചേരുന്ന ഒരു ഒരു നിയമവും ഇല്ലാത്ത ഒരു ഭാഗമുണ്ട് അവിടെ. ഈ മലയാളികളടക്കമുള്ള ആൾക്കാർ അവിടുന്ന് വന്നിട്ട് ഒരു ഇന്ത്യക്കാരനെ ആ
ഇന്ത്യക്കാരുണ്ട്, നൂറ്റി അമ്പതോളം ഇന്ത്യക്കാരുണ്ട്, പാകിസ്ഥാനികളുണ്ട്, കുറെ ആളുകളുണ്ട്. യെസ്, അതെ.
കംപ്ലീറ്റ് എൻസ്ലേവ്മെന്റ് ആണ് അവിടെ ഉള്ളത്. അവർക്ക് പറയാൻ പറ്റുമോ ഏ മുക്കാത്ത എഴുതണം എന്ന് പറഞ്ഞാൽ അവർക്ക് പോരാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരുടെ ബോസ്, അവരുടെ ഈ മാഫിയ ലീഡർ ധരിക്കുന്ന വസ്ത്രം അവർക്ക് ധരിക്ക് ധരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈ സ്ലേവറി എന്നുള്ള ഒരു സംഗതി തന്നെ ഇസ്ലാമിലില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവർക്ക് പറ്റാത്ത ജോലികളൊന്നും ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, അവരെ ഉപദ്രവിക്കാൻ പാടില്ല. നമ്മൾ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെ വളർത്തുകയാണ്. ഇതിനാണ് നമ്മൾ സ്ലേവറി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര നല്ല കാര്യം ഉണ്ടായിരുന്നു. ഇന്ന് ജോലി എടുക്കാൻ പറ്റാത്ത കുറെ ചെമ്പറുകൾ അങ്ങനെ നടന്നിട്ടുണ്ട്. അവർക്ക് പറഞ്ഞാൽ മതി, അവരുടെ ഭക്ഷണമോ വസ്ത്രമോ ഉടമസ്ഥനെ കിട്ടുള്ളൂ. വളരെ
ഇത് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ബാക്കി പ്ലേ ചെയ്യാമോ?
സ്ലേവറി അവസാനിപ്പിക്കാൻ കഴിയുന്നുള്ളത് ഒരു മണ്ടത്തരാണത്. സ്ലേവറി എങ്ങനെ അവസാനിപ്പിക്കാം? അതായത് സ്ലേവ് ആവാൻ തയ്യാറുള്ള കുറെ ആളുകൾ, അതേ മനോഭാവത്തോടെ കൂട്ടിയിട്ടുള്ള കുറെ ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. സ്ലേവ് ആക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മളൊക്കെ ഒരു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ സ്ലേവറി ആയിട്ടുള്ള, പ്രത്യേകിച്ച് യുക്തിവാദികൾ എന്ന് പറയുന്ന ആളുകൾ, അതുപോലെ ട്രാഫിക് ചെയ്യപ്പെടുന്ന ഇന്ത്യയിൽ ലക്ഷക്കണക്കിന്, പതിനായിരക്കണക്കിന്, അപ്പൊ ഒക്കെ കൂട്ടുകയാണെങ്കിൽ ലക്ഷങ്ങളുടെയൊക്കെ ഒരു മില്യന്റെ ഒക്കെ മുകളിൽ വരുന്ന എനിക്ക് തോന്നുന്നത്. ഈ സോനാഗച്ചിയിലേക്കും അതുപോലെ റെഡ് ആ റെഡ് സ്ട്രീറ്റിലേക്കൊക്കെ അവർ ട്രാഫിക് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ പോർ പോർണോഗ്രാഫി പോർണോ പോർണോഗ്രാഫിയിൽ ഈ പരിപാടി നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. അടിമത്തമുണ്ടല്ലോ പോർണോഗ്രാഫിക്ക് വേണ്ടി.
അതെ,
ആ
അതെ, നേപ്പാളി പെൺകുട്ടികളെ ഡെറ്റ് ട്രാപ്പിൽ കൊടുക്കുകയാണ്. അതായത് അവരുടെ എന്തെങ്കിലും ആവശ്യം വരുമ്പോ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഇവർക്ക് പൈസ കൊടുക്കുകയാണ്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചടക്കാൻ കഴിയില്ല. അപ്പൊ അവര് ചോദിക്കുന്നത് മക്കളെയാണ്. അങ്ങനെ പ്രായപൂർത്തിയാവാത്ത അണ്ടർ ഏജഡ് ആയിട്ടുള്ള മക്കളെ കൊണ്ടുവന്നിട്ടാണ് ഇവര് ഈ റെഡ് സ്ട്രീറ്റിലൊക്കെ ജോലി എടുപ്പിക്കുന്നത്. അതുപോലെ ഖനികളില് ആഫ്രിക്ക ആഫ്രിക്കക്കാരെ എപ്പോഴും ഖനിയിൽ അടിമ ജോലി എടുപ്പിക്കുന്നത് ഈ പറയുന്ന
ഞാൻ ഈ ബി ഞാൻ ഇപ്പൊ അടുത്ത ബി ബി സിയിലെ
വലിയ വലിയ ഡി ബീഴ്സ് എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ അന്താരാഷ്ട്ര കമ്പനികളുണ്ട്.
മനുഷ്യാവകാശത്തെ കുറിച്ച് സംസാരിക്കും.
ഡി ബീഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഡ്ജറ്റ്
ക്ലിയർ ഇല്ല.
അതെ അതെ
കമ്പനികളുണ്ട്. അവർക്ക് ഈ അടിമകളെ ഉപയോഗിച്ചിട്ടാണ് ഖനനം നടത്തുന്നത്.
യെസ്,
അതൊരു ഒരു ബ്ലഡ് ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഹോളിവുഡ് സിനിമയൊക്കെ ഉണ്ടായിരുന്നു മറ്റേ ആ
മൂവി തന്നെ ഉണ്ട്. അത് ശരിയാണ്, മൂവി തന്നെ ഉണ്ട്. മാത്രമല്ല ടെക്സ്റ്റൈൽ ബിസിനസ്സിൽ ഈ പറയുന്ന രീതിയിൽ ചൈനയിലും, ഇപ്പൊ ചൈനയിൽ എത്ര ആളുകൾ ഫോക്സ്കോണിന്റെ മുകളിൽ നിന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അവർക്ക് വർക്കിന്റെ പ്രഷർ.
ഉം, അതെ.